Guys, welcome back to my channel. ഇന്ന് നമ്മൾ അമ്മയുടെ വീട്ടിൽ പോവാണ്. അപ്പോൾ നമ്മുടെ കൂടെ സ്വത്തോട്ടനുണ്ട് ഗൈസ്.
അങ്ങനെ നമ്മൾ അമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം എല്ലാവരും എത്തിയിട്ടുണ്ട്, നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് കേട്ടോ.
കല്ലു.
ആരാ വിളിക്കണതാ നോക്കണേ?
ആ, നല്ല ഓടണം.
Hello hello.
ആരാ ഫാൻസാ?
എല്ലാ വീഡിയോയ്ക്കും മറ്റേ അളിയൻ ഫുള്ള് കമന്റാലോ.
ലവിന്റെ മൂന്ന് ലവിൽ രണ്ട് ലവ്.
പന്നി വരും, പന്നി, കാട്ടുപന്നി വരും. കണ്ടിട്ടാ ഒന്ന്.
ഇവിടെ.
ആ, നിറച്ചുണ്ട്.
ഇതിപ്പോ ആരാ പൊട്ടിച്ച്? തന്നെ ആ ഉണങ്ങിയതാണ്. ആ ചെറുതാ, പക്ഷെ ഉണങ്ങിണ്ട് കണ്ടോ.
പൊന്നോ, ചെമ്പിന്ന് അങ്ങനെ എടുത്ത് കഴിക്കാനാണോ ഇരിക്കണത്?
അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ആദ്യം ഞങ്ങൾ പിള്ളേർ സെറ്റിന് ഫുഡ് കഴിച്ച് ഒഴിവാക്കി, പിന്നെ നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇത് എൻ്റെ അമ്മയുടെ അമ്മയാണ്. അപ്പോൾ അമ്മമ്മേനെ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇന്ന് ഇവിടെ വന്ന് ഒത്തുകൂടിയിട്ടുള്ളത്.
കല്ലു, തരുമോ മിഠായി ഒരു കഷ്ണം?
ഒരു കുഞ്ഞി കഷ്ണം കൊടുക്ക്. ഇത് കൊടുത്തോ, ഇത് കൊടുത്തോ.
Thank you.
കോളേജിൽ ഓണാഘോഷം 3 സെട്ടോള് കണ്ടെന്താ?
പൂമ്പാറ്റകള്.
എന്നോട് മുതിരയുടെ റെസിപ്പി ഒക്കെ ചോദിച്ചു.
അങ്ങനെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് നമ്മൾ എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്.
ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട്.
പിന്നെ കാണാം.
അവിടെ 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 അവിടെ.
ഇറങ്ങി വാടാ, ഉണ്ണിക്ക് തരാൻ പറ്റില്ല. ഇങ്ങോട്ട് ഇറങ്ങി വാ.
ബൈ.
നാളെ വരാം, നാളെ വരാം.
Bye bye bye.
വീട് എവിടെയാ വെച്ചിട്ടാ? നമ്മള് പോണ വഴിക്ക് ഇങ്ങോട്ടും അവരെ അങ്ങോട്ടും. അപ്പൊ
നമ്മളെല്ലാവരും വീട്ടിലോട്ട് പോകണം ഗൈസ്.
ഇതിന് വേണം എനിക്ക്, ഇതിന് വേണ.
കണ്ടന്റ് ഉണ്ടാക്കുക.
വരികണ്ടൊരു ദിവസം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.